എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് അവധി ആയതുകൊണ്ട് കുറച്ചധികം താമസിച്ചാണ് എണീറ്റത്. അപ്പോൾ എണീറ്റ ഉടനെ ചായയൊക്കെ ഒന്ന് കുടിച്ചിട്ട് ഇത് പൊടി ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പൊടി ദോശയെന്ന് കേൾക്കുമ്പോൾ അങ്ങ് വലിയ ദോശയെന്ന് വിചാരിക്കണേ, നമുക്ക് സാധാരണ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ദോശയാണ്. നമ്മുടെ ദോശമാവ് ഇതുപോലെ ദോശ ഇങ്ങനെ പരത്തിയിട്ട് നമ്മളെ പൊടിയുണ്ടല്ലോ, ഇഡ്ഡലിക്കൊക്കെ നമ്മൾ കൂട്ടുന്ന പൊടി, ഇത് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, ഇഡ്ഡലിപ്പൊടി എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് വെന്ത് വരുമ്പോൾ തൂറ്റി കൊടുക്കുക. കുറച്ചധികം ഇങ്ങനെ തൂറ്റിയിട്ട് പിന്നെ നെയ്യും കൂടെ ചേർക്കണം. നെയ്യും കൂടെ ചേർക്കുമ്പോഴേ കറക്റ്റ് നല്ല ടേസ്റ്റ് കിട്ടത്തുള്ളേ. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിലിരുന്ന നെയ്യായതുകൊണ്ട് അങ്ങനെ കട്ടിയായിട്ടിരിക്കും. ഇനി ഇതുപോലെ ചട്ടുകം വെച്ചൊന്ന് എല്ലായിടും ഒന്നാക്കി ഒന്ന് നല്ല അലിഞ്ഞ് വരുമ്പം നല്ല സെറ്റാകും. നല്ല മൊരിഞ്ഞതിന് ശേഷം നമുക്ക് എടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ കഴിക്കാനേ. നല്ല മൊരിഞ്ഞ് പൊടിയൊക്കെ ഇട്ട് നെയ്യൊക്കെ ഒഴിച്ചതുകൊണ്ട്. പിന്നെ അവധി ആയതുകൊണ്ട് ഓരോ ദിവസം സമയത്തായിരിക്കും ഓരോരുത്തർ എണീക്കുന്നത്. അപ്പോൾ ആദ്യം എണീക്കുന്നവർക്കിങ്ങനെ റെഡിയായി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ മോൻ എണീറ്റ് പിന്നെ ഞാനൊരു ഓംപ്ലേറ്റും കൂടെ റെഡിയാക്കി. ദോശ, സാമ്പാർ, ഓംപ്ലേറ്റ് അങ്ങനെയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ഇനി ബാക്കി ഓരോരുത്തർ എണീക്കുമ്പോൾ ഇങ്ങനെ റെഡിയാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ breakfast ഇതാണ് കേട്ടോ. അങ്ങനെ ദാ ഒരു പ്ലേറ്റ് സെറ്റാക്കി. ഇനി ഞങ്ങളെല്ലാവരും കഴിച്ച്. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കാണിച്ചില്ലേ മഞ്ഞളിങ്ങനെ ഉണക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 4 ദിവസമായപ്പം തന്നെ അത്യാവശ്യം നല്ലതായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ടേ. ഇലയെല്ലാം കരിഞ്ഞു പോയി. പിന്നെ ഞാൻ പുതിയ ഇല വെട്ടിയാണ് അതിലോട്ട് ഉണങ്ങാനിട്ടത്. അപ്പോൾ ഈ പച്ച ഇലയിലിടുമ്പോൾ നമുക്ക് ഈ മഞ്ഞളിൻ്റെ കളറ് അതിൽ പിടിക്കൂല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇലയിലിടണത്. പേപ്പറിലൊക്കെ ഇടുമ്പം കളർ അതിലായിപ്പോവും. ഇനി ഇത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം കേട്ടോ പൊടിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല ഉണങ്ങിയിട്ടുണ്ട്. നൈസായിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് നല്ലതായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ അതും വീണ്ടും ഒന്ന് ഉണക്കാൻ വേണ്ടി ഇട്ടിട്ട് പിന്നെ അടുക്കളയിൽ വിട്ട് വന്ന് ഉച്ചത്തേക്കുള്ള ലഞ്ച് ഉണ്ടാക്കണം. പിന്നെ ഒരു സിമ്പിളായിട്ടുള്ളൊരു സ്നാക്സ് ഉണ്ടാക്കണം. ഇപ്പോൾ വീട്ടിൽ നിൽക്കുന്ന ദിവസത്തിൽ ഞാൻ ഈ സ്നാക്സ് ഇങ്ങനെ വൈകുന്നേരം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കത്തില്ല കേട്ടോ. ഇതുപോലെ രാവിലെ അങ്ങ് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ രാവിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ കഴിക്കണമെങ്കിൽ എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിത് അരി ഇന്നലെ രാത്രി കുതിർക്കാൻ വേണ്ടി ഇട്ടതാണ് കേട്ടോ, പച്ചരി. അതാണ് ആ പാത്രത്തിലിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ കുതിർക്കാൻ വേണ്ടി ഇട്ടാൽ മതി. അപ്പോൾ ഞാനിന്ന് രാവിലെ ഉണ്ടാക്കണോണ്ട് ഇന്നലെ രാത്രിയിൽ അരിയൊക്കെ പച്ചരിയൊക്കെ കുതിർക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതാ കുറച്ച് നമ്മുടെ ഇതുണ്ടല്ലോ കത്തിരിക്ക, അത് പൊരിക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചാൽ അപ്പോൾ അതിൻ്റെ കറയൊക്കെ മാറും. ആ സമയത്ത് അതിൻ്റെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാം. അടിപൊളി മസാലയാണ് കേട്ടോ. നമ്മുടെ വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയിട്ട് ഒന്ന് അടിച്ചെടുക്കുക. പിന്നെ വേണമെങ്കിൽ അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അടിച്ചതിന് ശേഷം കണ്ടോ, നമ്മുടെ ആ മസാലക്കൂട്ട് റെഡിയായി. നല്ല ടേസ്റ്റാണ്. ഇപ്പം നമുക്കിത് കത്തിരിക്ക ഫ്രൈ ചെയ്യാൻ മാത്രമല്ല, നമുക്ക് മീൻ ഫ്രൈ ചെയ്യാനും ഇല്ലെങ്കിൽ നമ്മളെ പച്ചക്കറിയുടെ കൂടെ കിട്ടുന്ന കായ ഉണ്ടല്ലോ, പച്ചക്കായ, ഏത്തങ്കായല്ല അല്ലാത്തൊരു കായ ഉണ്ട്, അത് ഇതുപോലെ നമുക്ക് നൈസായിട്ട് അരിഞ്ഞിട്ട് അത് വേണമെങ്കിലും ഇതുപോലെ മസാല പുരട്ടി വെക്കുക. തലേ ദിവസം പുരട്ടി വെച്ചിട്ട് രാവിലെ ഫ്രൈ ചെയ്യുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഞാൻ ഒരു 2 മണിക്കൂർ ഇതൊന്ന് പുരട്ടി വയ്ക്കും, എന്നിട്ട് ഫ്രൈ ചെയ്യത്തുള്ളൂ. അതുപോലെ നമ്മൾ അരിഞ്ഞ് ഇത് വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് ആണ് ഇതിൻ്റെ മസാലയൊക്കെ പുരട്ടി വയ്ക്കാം. അപ്പോൾ അതങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് പിന്നെ വെള്ളത്തിലിട്ട പച്ചരി ഉണ്ടല്ലോ, അതിനി ഞാനൊന്ന് അരച്ചെടുക്കണം കേട്ടോ. സിമ്പിളായിട്ട് റെഡിയാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. അത് ഒരു കാൽഭാഗം ഒന്ന് അരഞ്ഞു കിട്ടിയാൽ മതി, ഒരു തരിതരിപ്പ് വേണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ചധികം തേങ്ങ, ജീരകം, പിന്നെ ഒരു 5 കുരുമുളക്, അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് ആ കുരുമുളകും ജീരകവും ഇടുന്നത്. തേങ്ങയും കൂടെ ഇട്ട് വീണ്ടും ഒന്ന് അടിച്ചെടുക്കുക. നല്ല അരഞ്ഞു പോകരുത്. നല്ല അരഞ്ഞു പോയാൽ പിന്നെ നമുക്കത് ഉരുട്ടിയെടുക്കാനും ഒക്കെ പാടാണ്, കഴിക്കുമ്പോഴും അത്രയും ടേസ്റ്റ് കാണത്തില്ല. പിന്നെ നമ്മൾ അരച്ചെടുത്തത് ഇതാ ഇതുപോലൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അത്രയും എളുപ്പമാണ്, അടിയിൽ പിടിക്കത്തില്ല. ഇല്ലെങ്കിൽ നല്ല പരന്ന പാത്രമായാലും കുഴപ്പമില്ല, അതായാലും നമുക്ക് അടിയിൽ പിടിക്കാതെ കിട്ടി. ഇനി കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കുക ഇതിലേക്ക്, നല്ല വെള്ളം പോലെ ഇരിക്കണം. എന്നിട്ട് പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഈ ഉപ്പിടുന്ന സമയത്ത് ഞാൻ നേരത്തെ ഇട്ട് അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവായതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പിട്ടത്. ഇനി നമുക്കിതിലേക്ക് നട്ട്സ്, കിസ്മിസ്, ഏലക്ക ചതച്ചത് അതൊക്കെ ഇപ്പോൾ നമ്മൾ ഈ കുറുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറുകി വരണതിന് മുമ്പ് ആ വെള്ളം പോലെ ആയിരുന്ന സമയമുണ്ടല്ലോ, എല്ലാം ഇട്ടിട്ട് ഇതുപോലെ നല്ലതായിട്ടൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കുക കേട്ടോ. ഇത് നമുക്ക് ഇലയുടെ ഉണ്ടാക്കാനും നല്ല ടേസ്റ്റാണ്, കൊഴുക്കട്ട ഉണ്ടാക്കാനും ടേസ്റ്റാണ്. ഇനി നല്ല തണുത്തതിന് ശേഷം ഞാനിതുപോലെ എല്ലാം ഉരുട്ടി ഇതുപോലെ വാഴയിലയിലാക്കിയിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വാഴയിലയിൽ വേവിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക ആ ഫ്ലേവറൊക്കെ കിട്ടും, അതുകൊണ്ടാണ്. ഇനി ഒരു 10-15 മിനിറ്റൊക്കെ ആകുമ്പം നല്ലതായിട്ട് ഇതാ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സിമ്പിളും ഹെൽത്തി എന്നാൽ കഴിക്കാനും നല്ല സോഫ്റ്റായിട്ടുള്ള സ്നാക്സ് റെഡിയായി. അപ്പോൾ അതങ്ങ് ഞാൻ മാറ്റി വെച്ച് ഇനി ആവശ്യമുള്ളവരൊക്കെ എടുത്ത് കഴിക്കും. പിന്നെ നമ്മുടെ കത്തിരിക്ക മസാലയെല്ലാം പിടിച്ചിരിക്കുകയല്ലേ, അപ്പോൾ അത് പെട്ടെന്നൊന്ന് വെളിച്ചെണ്ണയിലൊന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടി ഇതെല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇന്ന് സിമ്പിളായിട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇനി ഒരു ചമ്മന്തി ഉണ്ടാക്കുകയാണ്. തേങ്ങയും ചെറിയ ഉള്ളി, ഉപ്പും മുളകൊക്കെ വെച്ചിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ നമ്മൾ അരച്ചെടുക്കുമ്പം നമ്മൾ ആ കല്ലിൽ അരയ്ക്കുന്ന അതേ രീതിയിൽ കിട്ടും. അപ്പോൾ അതും ഒന്ന് അരച്ചെടുത്ത് പിന്നെ അതാ ഉച്ചയ്ക്ക് നമ്മുടെ ലഞ്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുട്ടയും പപ്പടം, പിന്നെ നമ്മുടെ കത്തിരിക്ക വറുത്തത്, ചമ്മന്തി, പിന്നെ കുറച്ച് തൈര്, കട്ട തൈരും ഉപ്പ് ഇല്ലാത്തതുകൊണ്ട് അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പിയൊക്കെ ഇന്നത്തെ വിശേഷവും ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.